ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു കാസർഗോട്ടിലെ ഒരു അനുഭവം ഉണ്ടല്ലോ, അതായത് 15 വയസ്സുകാരൻ്റെയും 42 വയസ്സുകാരൻ്റെയും മൃതദേഹമാണ് പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതും ഒരു മാസത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പോലീസിന് ഈ ഒരു മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കുട്ടി മിസ്സിങ് ആയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഈ ഒരു കുട്ടിയുടെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അന്നൊന്നും അവർ ഇതിനെ അത്രയ്ക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഈ ഒരു വീടിനടുത്ത് തന്നെയാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത് കൂടി. എന്നാലും പോലീസിന് ഇത് ഇത്ര നേരം, അതായത് ഇത്രയും ദിവസങ്ങളുടെ കാലതാമസത്തിനുള്ളിലാണ് ഈ ഒരു മൃതദേഹങ്ങൾ കണ്ടെത്താൻ പറ്റിയിട്ടുള്ളത്. അത് പോലീസിന്റെ അനാസ്ഥ തന്നെയാണെന്ന് പറയാതെ വയ്യ. പിന്നെ രണ്ടാമതായിട്ടുള്ള കാര്യം, ഒരു പ്രായം, അതായത് ഒരു 15, 16, 17, അതായത് പ്രായപൂർത്തിയാവാനായിട്ടുള്ള ഒരു കുട്ടിയുള്ള, അതായത് ഒരു മുതിർന്ന പെൺകുട്ടിയുള്ള വീട്ടിൽ രക്ഷിതാക്കൾ അത്രയധികം കരുതലോടെ വേണം ആളുകളെയൊക്കെ വീട്ടിനകത്ത് കയറി സൽക്കരിക്കാനൊക്കെ. അതായത് ഇപ്പം അത് ആര് തന്നെ ആയിക്കോട്ടെ, അച്ഛൻ്റെ കൂട്ടുകാരോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആരും തന്നെ ആയിക്കോട്ടെ, അവർ ആരായിക്കോട്ടെ വീട്ടിൽ വരുമ്പോൾ കുട്ടികളോടൊക്കെ എങ്ങനെയാണ് പെരുമാറുന്നത്, കുട്ടികൾക്ക് അവരോട് തിരിച്ചുള്ള അപ്രോച്ച് എന്താണ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ മാതാപിതാക്കളുടെ ഒരു കണ്ണ് എന്തായാലും വേണം. ഇപ്പം അച്ഛനെ നോക്കാൻ സമയം കിട്ടിയില്ലെങ്കിലും വീട്ടിനുള്ളിലുള്ള അമ്മ ഉണ്ടല്ലോ, അമ്മയ്ക്ക് അത് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പ്രായപൂർത്തിയാവാൻ നിൽക്കുന്നൊരു കുട്ടിയാണ്, അതും ഒരു മൈനറായിട്ടുള്ള കുട്ടിയാണ്. ആ കുട്ടി പക്വതയിലേക്ക് കയറി വരണേ ഉള്ളൂ. അപ്പം അതിന് നല്ലത് എന്താണ്, ചീത്ത എന്താണ് എന്നുള്ള കാര്യങ്ങളിലൊന്നും വലിയൊരു വെളിവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്, പ്രത്യേകിച്ച് അമ്മമാരുടെ കടമയാണ്. അമ്മമാരെല്ലാം കുട്ടികളോട് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു കുട്ടിക്ക് ബന്ധങ്ങളും സ്വന്തങ്ങളും ആരോട് എങ്ങനെയൊക്കെ രീതിയിലാണ് നിൽക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യമായൊരു ധാരണ ഉണ്ടാവുള്ളൂ. ഇപ്പം ഈ ഒരു കുട്ടി അയാൾ വിളിച്ചപ്പം, ഈ ഒരു 42-കാരൻ വിളിച്ചപ്പം വെളുപ്പിന് ഈ ഒരു കുട്ടി ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അയാളെ വിളിച്ചാൽ എവിടെയും ഇറങ്ങി പോകാൻ ഉള്ളൊരു അതായത് ഒരു മനസ്സാ കുട്ടിക്ക് വന്നിട്ടുണ്ടാവുമല്ലോ. അത് ഈ അയാളോട് ഒരു ബന്ധം, അത് പ്രണയബന്ധമാണോ എന്താണോ, ഇനി അതുപോലത്തെ ഒരു ദൃഢമായ ബന്ധം അയാളോട് ആ കുട്ടീൻ്റെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടാണ് ആ കുട്ടി വിളിച്ചപ്പം, അയാളെ വിളിച്ചപ്പം ഈ കുട്ടി ഇറങ്ങിപ്പോയത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു രാത്രി ആ സമയത്തൊന്നും വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരും ഇറങ്ങിപ്പോവില്ലല്ലോ ആരുടെയും കൂടെ. അപ്പം ഇത് ആ കുട്ടിയിൽ ഉണ്ടായിട്ടുള്ള, അതായത് ആ കുട്ടി അയാളെ എങ്ങനത്തെ രീതിയിലാണോ കണ്ടിട്ടുള്ളത്, അതായത് ഒരു പരിചയക്കാരൻ എന്നതിലുപരി നല്ല രീതിയിലുള്ളൊരു ബന്ധം അവരുമായിട്ട് തുടർന്നത് കൊണ്ടാണ് ഈ കുട്ടി കൂടെ പോയതും ഈ കുട്ടിക്ക് മരണത്തിലേക്ക് പോകേണ്ടി വന്നതും. അതും സാമാന്യ ബോധത്തിലുള്ള കുട്ടികൾക്കും ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇതൊരു നല്ല രീതിയിലുള്ള ബന്ധമല്ല. ആണെങ്കിൽ ഇങ്ങനെ അവർ ഇറങ്ങിപ്പോവില്ലായിരുന്നു. ഈ ഒരു കുട്ടിക്ക് പറ്റിയത്, ഈ ഒരു 15-കാരിക്ക് പറ്റിയ മരണം എന്ന് പറയുന്നത് രക്ഷിതാക്കളുടെയും ഒരു വലിയ പിഴവ് തന്നെയാണ്, രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നായിട്ടുള്ള വലിയൊരു പിഴവ് തന്നെയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും കുട്ടികളെ, അതായത് ചെറിയ ചെറിയ പ്രായത്തിലുള്ള മക്കൾ വളർന്നു വരുമ്പോൾ വീട്ടിലൊക്കെ ആരൊക്കെയാണ് വരുന്നത്, ആരൊക്കെയാണ് പോണത്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഈ കുട്ടികൾ അവരോടുള്ള തിരിച്ചുള്ള അപ്രോച്ച് എങ്ങനെയാണ്, ഇതൊക്കെ മാതാപിതാക്കൾ നോക്കി കണ്ടുമൊക്കെ വെച്ചിട്ട് വേണം അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അവരെ നേർവഴിക്ക് നടത്താനും എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ പക്വതയില്ലാത്ത പ്രായത്തിൽ കുട്ടികൾ എന്താണ് ചെയ്യുക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ചിന്ത പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം രക്ഷിതാക്കളുടെ ഒരു കണ്ണ് എന്തായാലും ഇവരുടെ മേലുണ്ടാവണം എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്, അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. Thank you.